രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിനു മുന്നോടിയായി കോൺഗ്രസ് ഒരു രാഷ്ട്രീയ വഴിത്തിരിവിലൂടെയാണ് കടന്നുപോകുന്നത്. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ വർഷങ്ങളായി ഒരു ഉപപ്രധാന ശക്തിയായി ചുരുങ്ങിക്കിടന്ന കോൺഗ്രസിന് കഴിഞ്ഞ ഒരു ദശാബ്ദമായി അവരുടെ ഏറ്റവും സ്വാഭാവികവും സ്ഥിരവുമായ സഖ്യമെന്ന നിലയിൽ ഡി എം കെ മാത്രമാണ് ആശ്രയം. എന്നാൽ ബീഹാറിൽ എൻ ഡി എക്കെതിരെ നേരിട്ട കനത്ത പരാജയം കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി. തമിഴ്നാടിന്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ ഡി എം കെയെ ആശ്രയിക്കുന്നത് ഈ തവണ കോൺഗ്രസിന് ഒരു ഹോബ്സൺസ് ചോയ്സ് ആയി മാറിയേക്കാം. അതായത്, തിരഞ്ഞെടുക്കാൻ വേറെ വഴിയില്ല, ഈ സഖ്യം തുടരുകയേ നിർവാഹമുള്ളൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നിയമസഭകളും ലോകസഭയും ഉൾപ്പെടെ കഴിഞ്ഞ നാല് പ്രധാന തിരഞ്ഞെടുപ്പുകളിൽ ഡി എം കെ കോൺഗ്രസ് സഖ്യം വലിയ രീതിയിൽ നിലനിന്നിട്ടുണ്ട്. ദേശീയതലത്തിൽ ബി ജെ പിക്കെതിരെയുള്ള മുഖ്യ പ്രതിരോധ മതിലിന്റെ ഭാഗമായും സാമൂഹിക നീതി, ഉൾക്കൊള്ളുന്ന വളർച്ച, പുരോഗമന മൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഏകദിശ രാഷ്ട്രീയ നിലപാടുകളാലും ഈ രണ്ട് പാർട്ടികൾ സ്വാഭാവിക സഖ്യകക്ഷികൾ എന്ന നിലയിൽ നീണ്ടുനിന്നു. എന്നിരുന്നാലും കോൺഗ്രസിലെ ഒരു ശക്തി ഡി എം കെ തങ്ങൾക്ക് നീതിപൂർവമായ സീറ്റ് വിഹിതം നൽകുന്നില്ല എന്ന വിമർശനം ഉയർത്തുന്നുണ്ട്. സഖ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ സാന്നിധ്യവും ഫലവും അപഹസിക്കപ്പെടുന്നു എന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നിരന്തരം ആരോപിച്ചു വന്നിട്ടുണ്ട്. സാധാരണയായി ഈ അസ്വസ്ഥതകൾ ഉച്ചകോടി ചർച്ചകളുടെ കാലത്താണ് പൊട്ടിപ്പുറപ്പെടാറ്. തമിഴ് സൂപ്പർസ്റ്റാർ വിജയ് രാഷ്ട്രീയ രംഗത്തേക്കുള്ള പ്രവേശനം പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതീക്ഷയുടലെടുത്തിരുന്നു. വിജയ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ സന്ദേശങ്ങളിൽ പെരിയാർ, അണ്ണാദുരൈ സാമൂഹിക നീതി എന്നീ ദ്രാവിഡ ആശയങ്ങൾക്ക് നൽകിയ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രഭാവവും കോൺഗ്രസിന് ഒരു പുതിയ സഖ്യ പങ്കാളിയുടെ പ്രതീക്ഷ നൽകുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പല വിഭാഗങ്ങൾ വിജയ് സഖ്യം ഒരു യാഥാർത്ഥ്യമായേക്കാമെന്ന് കരുതി ഡി എം കെയോട് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള ധൈര്യം നേടിയിരുന്നു. വിജയ് തന്റെ പ്രസംഗങ്ങളിൽ സമാന ചിന്താഗതിക്കാരുടെ പാർട്ടികളോട് വിരോധമില്ല എന്ന് വ്യക്തമാക്കിയതും കോൺഗ്രസിന്റെ ആ പ്രതീക്ഷയെ കൂടുതൽ ഉണർത്തി. എന്നാൽ കരൂരിൽ നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച സംഭവത്തിൽ വിജയ് നേരിട്ട വലിയ രാഷ്ട്രീയ തിരിച്ചടിയും അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന് വ്യക്തതയില്ലാതെയുള്ള സാഹചര്യവും കോൺഗ്രസിന്റെ കണക്കുകൾ വീണ്ടും ചിന്തിക്കേണ്ടതായി മാറ്റി. ആരാധകരെ വോട്ടർമാരാക്കി മാറ്റുന്ന ശേഷി എത്രമാത്രമെന്ന് ഇപ്പോഴും പരീക്ഷിക്കാത്തതാണ് വിജയ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ യഥാർത്ഥ വോട്ടർ ബാങ്ക് ഒരു വലിയ അജ്ഞാത ഘടകമായി തുടരുകയാണ്. വലിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ സാധ്യതകൾ വളരെ പരിമിതമാണ്. വിജയുമായുള്ള പാർട്ടിയുമായുള്ള യഥാർത്ഥ സഖ്യമുണ്ടാകുമോ എന്നത് തന്നെ സംശയമാണ്. ഇടതുപാർട്ടികൾക്ക് അവരുടെ സ്വന്തം പരിമിതികൾ. ദ്രാവിഡ കാഴ്ചപ്പാടുകളുമായി പൊരുത്തപ്പെടാത്ത പാർട്ടികളുമായുള്ള സഖ്യം കോൺഗ്രസിന് തിരിച്ചടിയാകും. ഇതെല്ലാം കൂട്ടിച്ചേർത്തു നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്റെ പഴയ സഖ്യ പങ്കാളിയുമായുള്ള സേവനം തുടരുക മാത്രമല്ല, തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പ്രസക്തി നിലനിർത്തുന്നതിലുള്ള ജീവമരണ പോരാട്ടമാണ് നേരിടുന്നത് എന്ന് വ്യക്തമാകുന്നു.